വീട്ടിൽ ഊണ് 70 രൂപ.
ഭാര്യ പറയുന്നു സ്വന്തം ഭർത്താവിനാണ് ഫുള്ള് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്, കാരണം ഈ കാര്യങ്ങൾ മൊത്തവും ചെയ്തുണ്ടാക്കുന്നത് ചേട്ടനാണെന്ന് പറയുന്നു. എനിക്ക് അതിന്റെ ക്രെഡിറ്റ് വേണ്ടെന്നാ പറയുന്നത് അല്ലേ?
അതെ. ബിരിയാണിക്ക് 70 രൂപ, കപ്പ മീൻകറി 50 രൂപ.
ഊണ് വാങ്ങിച്ചെന്ന് പറയുമ്പം എനിക്ക് വേണ്ടിയല്ല, വഴിയിൽ കാണുന്ന ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണ്. നോയമ്പ് സമയമാണ്, എന്നിട്ട് ഞാൻ ചേച്ചിയുടെ ഊണ് വാങ്ങിക്കുന്നു പറയുമ്പം ചേച്ചിയുടെ കച്ചവടത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ കരുനാഗപ്പള്ളി കൂടി ഇങ്ങനെ ഞാൻ ട്രാവൽ ചെയ്ത് വരുമ്പോൾ നല്ല വെയിലത്ത് ഒരു കൊടയുടെ താഴെ ഒരു ചേച്ചിയുണ്ട്. കപ്പ മീൻകറി, ചിക്കൻ കട്ട്ലേറ്റ്, വീട്ടിലൂണ്, ചിക്കൻ ബിരിയാണി, എനിക്ക് വയ്യ. ഇവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ട്, വീട്ടിലൂണുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
വീട്ടിൽ ഊണുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, കപ്പ മീൻകറി.
ആ ആ
ഇപ്പൊ പിന്നെ സ്പെഷ്യലായിട്ടൊരു ചിക്കൻ കട്ട്ലറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നോമ്പൊക്കെ അല്ലേ?
നോമ്പൊക്കെ ആയതുകൊണ്ട് ചിക്കൻ കട്ട്ലേറ്റും ഉണ്ട്.
ആ കട്ട്ലറ്റ് അത് പറഞ്ഞാൽ 15 രൂപയേ ഉള്ളൂ.
കട്ട്ലേറ്റിന് എത്ര രൂപയാ?
ആ വീട്ടിൽ ഊണ് 70 രൂപ, ബിരിയാണിക്ക് 70 രൂപ, കപ്പ മീൻകറി 50 രൂപ.
15 രൂപയേ ഉള്ളൂ. 50 രൂപ.
ആ
കപ്പ മീൻകറി സെറ്റാണ് 50 രൂപ.
ആ സെറ്റ് 50 രൂപ.
Okay okay. ചേച്ചിയുടെ വീട് എവിടാ?
എൻ്റെ വീട് ഇവിടെ തന്നെ, കുറ്റിയോട്ടത്ത് ഇവിടെ തന്നെ, ത്രീ കിങ്സ് ചർച്ചിൻ്റെ അടുത്ത് തന്നെ.
ആ Okay okay.
ഇപ്പം ഞാൻ താമസിക്കുന്നത് പമ്പിന് ഓപ്പോസിറ്റ് സജി എന്ന് പറഞ്ഞ അച്ചായൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുക.
വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ വാടകയ്ക്ക് താമസിക്കുന്നത്.
അപ്പോൾ അവിടുന്ന് ഇത് ചെയ്ത് ഇവിടെ കൊണ്ടുവരും.
അതെ അതെ, ഞാൻ ഹസ്ബൻഡാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഓക്കെ,
ആ ഫുഡെല്ലാം റെഡിയാക്കുന്നത് ഹസ്ബൻഡാണ്.
എല്ലാം ചെയ്യുന്നേ? ആ
ആ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതൊക്കെ അരിഞ്ഞു കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഫുഡെല്ലാം റെഡിയാക്കുന്നത് ഹസ്ബൻഡാണ്.
ഹസ്ബൻഡ്.
ആ ആ ഉണ്ടാക്കും, കൊണ്ടുവന്ന് വെക്കും.
അപ്പോൾ ഹസ്ബൻഡ് ഉണ്ടാക്കും, ഭക്ഷണമെല്ലാം ഉണ്ടാക്കും, ചേച്ചിയായിട്ട് കൊണ്ടുവന്ന് വെക്കുമല്ലേ ഇവിടെ?
അതെ അതെ.
എങ്ങനെ കൊണ്ടുവരുന്നത് നിങ്ങൾ ഭക്ഷണമൊക്കെ?
തൊട്ടടുത്ത അപ്പുറത്തെ വീട്, ഇത് നേരെ ഓപ്പോസിറ്റാ വീട്.
വീട്. ആ ആ ആ.
ആ
അപ്പോൾ ചേച്ചിയുടെ ഇരിപ്പിടമാണ് ഇവിടെ അല്ലേ?
അതെ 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 അതെ.
എല്ലാ ദിവസവും ഇവിടെ ആയിരിക്കും കാണുന്നത് അല്ലേ? Okay okay. ഇവിടെ കാണാൻ കപ്പ മീൻകറി 50 രൂപയുള്ളൂ. കപ്പയ്ക്കും മീൻകറിക്കും കേട്ടോ. കപ്പ മീൻകറി ഉണ്ട്. പിന്നെ ചിക്കൻ കട്ട്ലേറ്റ്, വീട്ടിലൂണ്, ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണിക്ക് 70 രൂപ അല്ലേ?
70 രൂപ.
ഇതിങ്ങനെ ഒരു കച്ചവടം തുടങ്ങുന്നത് എങ്ങനെയാ തുടങ്ങാൻ കാരണം?
ഞങ്ങൾ നേരത്തെ ഇവിടെ ഒരു ഹോട്ടൽ പോലെ ഷെഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഫർണിച്ചർ, ഒരു ഫർണിച്ചറിൻ്റെയും മില്ലിൻ്റെ ഒക്കെ ഫ്രണ്ടിലായിട്ട്. ഇപ്പോൾ റോഡ് പണിയൊക്കെ വന്നപ്പോഴത്തേക്ക് അത് നമുക്ക് അവിടെ നിന്ന് മാറി മാറി പിന്നെ കുറേ ഗ്യാപ്പ് വന്ന് അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ വീണ്ടും ഇത് തുടങ്ങിയതാണ് പാഴ്സൽ.
എങ്ങനെയുണ്ട് പാഴ്സലൊക്കെ പോകുന്നുണ്ടോ?
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട്.
ആ ഈ നോയിമ്പൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ല. നോമ്പായിട്ട് ചെറിയൊരു ഇതുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് അളവ് കുറച്ചെന്നേ ഉള്ളൂ. പക്ഷേ പോകുന്നുണ്ട്. നോമ്പിൻ്റെതായ ഒരു ഇതുണ്ട്. എല്ലാവരും നോമ്പുകാരാകുമ്പം വരത്തില്ല.
ആ ആ ഈ കവറിനകത്ത് എന്താ ഇരിക്കുന്നത്?
അത് ചിക്കൻ ബിരിയാണി.
തുറന്നേ. ഇത് ചിക്കൻ ബിരിയാണിയാണല്ലേ?
ആ ആ
ഇത് ചിക്കൻ ബിരിയാണിയാണ്. ഓക്കെ. ഇതിനകത്ത് ഊണിന് കറികൾ എന്തൊക്കെയാ ചേച്ചി വരുന്നത്?
ഊണിന് മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്.
ആ ആ
പിന്നെ ഊണിനകത്ത് അവിയൽ, സലാഡ്, അച്ചാർ.
അച്ചാറുണ്ടല്ലേ? അപ്പോൾ ഇനി വേറെ കാര്യം കാണിച്ചു തരാം. Chicken cutlet.
ദേ ഇതാണ് ചിക്കൻ കട്ട്ലേറ്റ് കേട്ടോ. ചിക്കൻ കട്ട്ലേറ്റിന് എത്ര രൂപയാ?
15 രൂപ.
15 രൂപ. ചിക്കൻ കട്ട്ലേറ്റ് 15 രൂപ കേട്ടോ. അതെ, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ട്, അടിപൊളി. അത് നോയമ്പ് കാരണം സ്പെഷ്യലാ അല്ലേ?
അതെ അതെ, നോമ്പിൻ്റെ
ആ, നോമ്പ് കാലത്തൊക്കെ വന്ന് ചിക്കൻ കട്ട്ലേറ്റ് ഒക്കെ വാങ്ങിക്കും ആൾക്കാർ, വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട് വാങ്ങിക്കുന്നുണ്ട്. ആ,
അപ്പോൾ ചേച്ചിയുടെ കച്ചവടമുള്ള സ്ഥലം എന്ന് പറയുന്നതേ ഇവിടെ ഒരു പമ്പുണ്ട്, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എത്ര മണിയാകുമ്പോൾ വരും ഇവിടെ?
ഞങ്ങളൊരു 10:45 ആകുമ്പോഴത്തേക്ക് എത്തും.
10:45 വരും കേട്ടോ. ഈ കുടയുടെ താഴെ ഒരു ചേച്ചിയുണ്ട്, നിങ്ങൾ നോക്കി വെച്ചേക്കണം. കൊല്ലത്തോട്ട് പോയപ്പോൾ ഇങ്ങനെ വെയിലത്ത് ഒരു ചേച്ചി ഇവിടെ നിൽക്കുന്നു. എന്നാൽ പിന്നെ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കാന്ന് കരുതി. ഇതിനകത്ത് നിറച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ കട്ട്ലേറ്റ് ആണ് കേട്ടോ. ഇതിനകത്തിരിക്കുന്ന കട്ട്ലേറ്റ്, പിന്നെ അതെ ഇത് ബിരിയാണി, പിന്നെ എന്തോ വേണം. ഈ കുടയുടെ താഴെ ചേച്ചി എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. ബിരിയാണിക്ക് എത്ര രൂപ ചേച്ചി?
70 രൂപ.
70 രൂപ. ഊണിന് എത്ര രൂപ?
ഊണിന് 70.
ഊണിന് 70 രൂപ, ബിരിയാണിക്ക് 70 രൂപ, ചിക്കൻ കട്ട്ലേറ്റിന് 15 രൂപ കേട്ടോ. അപ്പോൾ കപ്പ മീൻകറി ഉണ്ട്, ഞാൻ മറന്നുപോയി അത്.
കപ്പ മീൻകറി
കപ്പ മീൻകറിക്ക് 50 രൂപ ഉള്ളൂ.
50 രൂപ.
ഗൂഗിൾ പേ ഉണ്ടോ?
ആ ഉണ്ട്.
ആ, അപ്പോൾ ചേച്ചി ഒന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്താലോ? ചേച്ചിയുടെ നിന്ന് കുറച്ച് ഊണ് വാങ്ങിച്ചാലോ നമുക്ക്? ഓക്കെ, കപ്പ മീൻകറി എടുത്ത് രണ്ടെണ്ണം. കപ്പയും മീൻകറിയും വാങ്ങിക്കാം, രണ്ട് ഊണും വാങ്ങിക്കാം അല്ലേ? രണ്ട് ഊണും കൊടുത്താ.
രണ്ട് ഊണ്.
നോയമ്പാണ്, എന്നാലും ചേച്ചിയെ കണ്ടിട്ടൊന്നും വാങ്ങിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ചേച്ചിയുടെ നമുക്ക് എന്തെങ്കിലും സാധനം കൂടെ അങ്ങ് വാങ്ങിച്ചോണ്ട് പോകാം അല്ലേ? വഴിയിൽ നമ്മൾ പോകുന്ന കൂട്ടത്തിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ അവർക്ക് കൊടുക്കാം അല്ലേ? അപ്പോൾ വെയിലത്ത് വന്നുള്ള പരിപാടിയാണ് കേട്ടോ. രാവിലെ വരും, എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ എത്ര മണിയാവും?
എല്ലാം ഊണെല്ലാം കഴിയുമ്പോഴത്തേക്കും 2:30, ചിലപ്പോൾ നേരത്തെ തീരും.
ആ, ചിലപ്പോൾ നേരത്തെ തീരും.
ആ,
അപ്പം നമ്മുടെ പ്രേക്ഷകർ വിചാരിച്ചാൽ നേരത്തെ തീർത്തു കൊടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ ഹസ്ബൻഡിനാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ്. ഇദ്ദേഹമാണ് ഫുഡെല്ലാം റെഡിയാക്കുന്നത്.
അപ്പം ഭാര്യ പറയുന്നു സ്വന്തം ഭർത്താവിനാണ് ഫുള്ള് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്, കാരണം ഈ കാര്യങ്ങൾ മൊത്തവും ചെയ്തുണ്ടാക്കുന്നത് ചേട്ടനാണെന്ന് പറയുന്നു. എനിക്ക് അതിൻ്റെ ക്രെഡിറ്റ് വേണ്ടെന്നാ പറയുന്നത് അല്ലേ?
അതെ അതെ.
പിന്നെന്തോ വേണം അല്ലേ? സന്തോഷം.
രണ്ട് ഊണും
രണ്ടൂണ്,
2 കപ്പ മീൻകറി.
രണ്ട് കപ്പ മീൻകറി എത്ര രൂപയായി?
190-ഉം 240.
240. കണക്കൊന്നും തെറ്റിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ. അപ്പം ചേച്ചിയുടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഊണ് വാങ്ങിച്ചെന്ന് പറയുമ്പം എനിക്ക് വേണ്ടിയല്ല, വഴിയിൽ കാണുന്ന ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണ്. നോയമ്പ് സമയമാണ്, എന്നിട്ട് ഞാൻ ചേച്ചിയുടെ ഊണ് വാങ്ങിക്കുന്നു പറയുമ്പം ചേച്ചിയുടെ കച്ചവടത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ കച്ചവടമുണ്ട്, അതും കൂടെ ഞാൻ ഒന്ന് പറയുകയാണ് കേട്ടോ. നല്ല ചക്ക വേണമെങ്കിൽ നിങ്ങൾ വന്നോ, ഈ സമയത്ത് ചക്കയുടെ സീസണാണ്. ഇവിടെ ഒരു ഇക്ക ഉണ്ട് ചക്കയായിട്ട് കേട്ടോ.
മരിച്ചു.
എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ.
അതേ, അവിടെ നിന്ന് അങ്ങനെ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
എന്തോ ഇക്കയുടെ പേര്? ഷംസുദ്ദീൻ. അപ്പൊ ഷംസുദ്ദീൻ ഇക്കയുടെ ചക്ക വ്യാപാരവും കൂടെ നിങ്ങളൊന്ന് ഉഷാറായി കൊടുക്കട്ടോ. ചക്ക വേണ്ടവർ ഈ ചക്കക്കൊക്കെ നിങ്ങൾ ദുബായി ചെന്നിട്ട് മാളിൽ ചെന്ന് പോയിക്കുവാണെങ്കിൽ ഭയങ്കര വിലയായിരിക്കും കേട്ടോ. നാട്ടിലുള്ളവരൊക്കെ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ആ, പുറത്തൊക്കെ പോയി കഴിക്കുവാണെങ്കിൽ എന്ന് പറയുമ്പോൾ പറയുന്ന കാശ് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ചേച്ചിയുടെ ഊണിന്റെ കാശ് കൊടുക്കാം നമുക്ക്. പോക്കറ്റ് കാശുണ്ടെന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യേണ്ടി വരുവേ. ഉണ്ട് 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 ഉണ്ട്.
കവറും പിടിക്കാവോ?
സന്തോഷം.
Okay, thank you.
അപ്പൊ മറന്നുകൊണ്ടാ ചേച്ചിയുടെ കച്ചവടം ഉഷാറാക്കി വേണം എല്ലാവരും കേട്ടോ.